എറണാകുളം സെന്റ് മേരീസ് കത്തീഡ്രൽ ബസ്സിലയ്ക്ക് അഡ്മിനിസ്ട്രേറ്റർ ഫാദർ വർഗീസ് മണവാളൻ തൃപ്പൂണിത്തറ സെന്റ് മേരീസ് ഫുറൂനാ പള്ളി വികാരി ഫാദർ ജോഷി വേഴപറമ്പിൽ പാനാരിവട്ടം സെന്റ് മാർട്ടിൻ ഡി പോറസ് പള്ളി വികാരി ഫാദർ തോമസ് വാളൂക്കാരൻ മാതനഗർ വേളങ്ങണ്ണി മാതാ പള്ളി വികാരി ഫാദർ ബെന്നി പാനാട്ടി എന്നിവരെ മേൽപ്പറഞ്ഞ പള്ളികളുടെ ഭരണചുമതലകളിൽ നിന്ന് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബിഷപ്പ് ബോസ്കോ പുത്തൂർ ഒഴിവാക്കി മറ്റൊരു ഉത്തരവ് ലഭിക്കുന്നതുവരെ നിലവിലെ പള്ളികളിൽ താമസിക്കുന്നതിനുള്ള വിലക്കും ആത്മീയവും ആചപാലനപരവുമായ ചുമതലകളിൽ നിന്നും കൂതാശ പരിക്രമങ്ങളിൽ നിന്നും ഭരണപരമായ ഉത്തരവാദിത്തങ്ങളിൽ നിന്നും പ്രസ്തുത വൈദികരെ പൂർണമായും ഒഴിവാക്കിയുമാണ് അപ്പസ്തോളിക് അഡ്മിനിസ്ട്രേറ്റർ കൽപ്പന നൽകിയിരിക്കുന്നത് യഥാക്രമം തൃക്കാക്കര വിജോഭവൻ പുതി സാന്തോംഭവൻ കലൂർ റിന്യൂവൽ സെന്റർ എന്നിവിടങ്ങളിലേക്ക് മാറി താമസിക്കാനാണ് ബഹുമാനപ്പെട്ട വൈദികരോട് നിഷ്കർഷിച്ചിരിക്കുന്നത് വൈദികർക്ക് ലഭിച്ചിരിക്കുന്ന കൽപ്പനയ്ക്ക് വിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടത്തുന്ന പക്ഷം കൂടുതൽ കർശനമായ സഭാ നടപടികളിലേക്ക് നീങ്ങും എന്ന മുന്നറിയിപ്പും അവർക്ക് നൽകിയിട്ടുണ്ട് ഈ വൈദികർക്ക് അവർ നീക്കം ചെയ്യപ്പെട്ട പള്ളികൾ അവയോടനുബന്ധിച്ചുള്ള സ്ഥാപനങ്ങൾ കപ്പേളകൾ എന്നിവിടങ്ങളിൽ കുർബാന അർപ്പിക്കുന്നതിനോ കൂതാശകൾ പരികർമ്മം ചെയ്യുന്നതിനോ ഭരണപരമായ മറ്റ് ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നതിനോ അനുവാദമില്ലാത്തതാണ് മേൽപ്പറഞ്ഞ പള്ളികളിൽ പുതുതായി നിയമിച്ചിരിക്കുന്ന അഡ്മിനിസ്ട്രേറ്റർമാർക്ക് മാത്രമായിരിക്കും ആ പള്ളിയുടെ പൂർണ്ണ അധികാരം ഉണ്ടായിരിക്കുക അഡ്മിനിസ്ട്രേറ്റർമാരെ അവരുടെ പ്രവർത്തനങ്ങളിൽ ഏതെങ്കിലും വിധത്തിൽ തടസ്സപ്പെടുത്തുന്നതും കൽപ്പനയ്ക്ക് വിരുദ്ധമായി പള്ളികളിൽ തുടരുന്നതും ഗൌരവമായ അച്ചടക്ക ലംഘനവും സഭാധികാരികളോടും സംവിധാനങ്ങളോടുമുള്ള വെല്ലുവിളിയായും പരിഗണിക്കപ്പെടുന്നതാണെന്നും മാറ്റി നിർത്തപ്പെടുന്ന കാലയളവ് അനുതാപത്തിനും വീഴ്ചകൾ തിരിച്ചറിഞ്ഞ് തെറ്റുതിരുത്തുന്നതിനും അനുരഞ്ജനത്തിനുമുള്ള അവസരമായി കാണണമെന്നും അപ്പസ്തോളിക് അഡ്മിനിസ്ട്രേറ്റർ തന്റെ കൽപ്പനയിലൂടെ അവരോട് നിർദ്ദേശിച്ചിട്ടുണ്ട് കൊച്ചി